D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂലൈ നാല് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഈ മാസം റേഷൻ വിഹിതം പൊതുവെ കുറവുള്ള നീലവെള്ള കാർഡുകാർക്കൊക്കെ സന്തോഷകരമായ വാർത്ത എത്തുകയാണ്. എട്ട് കിലോ പുഴുക്കലരിയും രണ്ട് കിലോ പച്ചരിയുമൊക്കെ ലഭിക്കുമെന്നാണ് ഭക്ഷ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്നൊക്കെ അറിയിപ്പെത്തിയിരിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിൽ പരം കാർഡുടമകൾക്ക് റേഷൻ മണ്ണെണ്ണയുടെ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസത്തേക്കുള്ള വിഹിതം സിവിൽ സപ്ലൈസ് വകുപ്പും വിതരണക്കാരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നഷ്ടമായി. മണ്ണെണ്ണ എത്തിക്കുന്നതിന്റെ കൂലിയെക്കുറിച്ചുള്ള തർക്കമൊക്കെ കഴിഞ്ഞ് ജൂൺ ഇരുപത്തിയൊന്നിന് മാത്രമാണ് റേഷൻ കടകളിലൂടെയൊക്കെ വിതരണം ആരംഭിച്ചത്. അതിനാൽ ഇരുപത്തിയൊന്നിന് മുൻപ് റേഷൻ കടയിലെത്തി വാങ്ങിയവർക്കെല്ലാം നഷ്ടമായി. ജൂൺ മുപ്പതിനകം മണ്ണെണ്ണ വിഹിതത്തിന്റെ ഇരുപത് ശതമാനം മാത്രമാണ് കേരളം ഏറ്റെടുത്തത്. കേന്ദ്രം ഇനി സമയം നീട്ടി നൽകുമോ എന്ന് വ്യക്തമല്ല. ജൂൺ റേഷൻ വിതരണം ജൂലൈ രണ്ടിന് അവസാനിക്കുകയും ചെയ്തു. അതേസമയം മണ്ണെണ്ണ ജൂലൈ മുതൽ നാല് രൂപ കൂടി ലിറ്ററിന് അറുപത്തിയഞ്ച് രൂപയുമായിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും ഏഴ് രൂപ നിരക്കിൽ രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും നൽകുന്നുണ്ട്. പി എച്ച് എച്ച് പിങ്ക് കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കൂടാതെ കാർഡിന് ലഭിക്കുന്ന മൊത്തം ഗോതമ്പിൽ മൂന്ന് കിലോ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കും. ജൂലൈ മാസത്തിൽ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ കാർഡിന് സ്പെഷ്യൽ അരിയായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് മൊത്തത്തിൽ ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. അരിവിഹിതം ഏറ്റവും കുറവുള്ള നീലവെള്ള കാർഡുകാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സബ്സിഡി നിരക്കിൽ പത്ത് കിലോ അരി കൂടി സപ്ലൈകോയിൽ നിന്നും ജൂലൈ മാസം മുതൽ ലഭിക്കുമെന്നറിയിച്ചിരിക്കുകയാണ് ഭക്ഷ്യവകുപ്പ്. ഓരോ മാസവും അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെ പതിമൂന്നിനം പലവ്യഞ്ജനങ്ങളാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. അതിൽ ജൂലൈ മാസം മുതൽ സബ്സിഡി ഇനത്തിൽ നൽകുന്ന ശബരി കെ റൈസിന്റെ അളവ് കൂട്ടിയിരിക്കുകയാണ് സപ്ലൈകോ. ജൂലൈ മാസം മുതൽ ഓരോ കാർഡുടമയ്ക്കും കെ റൈസ് എട്ട് കിലോ വീതം ലഭിക്കും. നേരത്തെ പരമാവധി അഞ്ച് കിലോയും ബാക്കി പച്ചരിയുമാണ് സബ്സിഡിയായി ലഭിക്കുന്ന പത്ത് കിലോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും അരിയാണ് കെ റൈസ് അരിയായി വിതരണം ചെയ്യുന്നത്. കെ റൈസും പച്ചരിയും അടക്കം ഒരു റേഷൻ കാർഡ് ഉടമയ്ക്ക് പത്ത് കിലോ അരിയാണ് ഓരോ മാസവും ലഭിക്കുന്നത്. ഓരോ മാസവും രണ്ട് തവണയായാണ് ഇത് വിതരണം ചെയ്യുന്നത്. കെ റൈസ് ഒരു കിലോയ്ക്ക് മുപ്പത്തി മൂന്ന് രൂപയും പച്ചരി ഇരുപത്തിയൊൻപത് രൂപയുമാണ് സബ്സിഡി വില. മറ്റ് സബ്സിഡി സാധനങ്ങളുടെ വില നോക്കുകയാണെങ്കിൽ നൂറ്റിപ്പത്ത് രൂപ വില വരുന്ന വൻകടല ഒരു കിലോയ്ക്ക് അറുപത്തിയഞ്ച് രൂപയാണ്. നൂറ്റി ഇരുപത്തിയാറ് രൂപ വിലയുള്ള ചെറുപയർ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വിലയുള്ള ഉഴുന്ന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി ഒൻപത് രൂപ വിലയുള്ള വൻപയർ ഒരു കിലോയ്ക്ക് എഴുപത്തിയഞ്ച് രൂപയാണ്. നൂറ്റി മുപ്പത്തിയൊൻപത് രൂപ വിലയുള്ള തുവരപ്പരിപ്പിന് ഒരു കിലോ നൂറ്റി അഞ്ച് രൂപയാണ്.
മുളക് അര കിലോയ്ക്ക് അൻപത്തിയേഴ് രൂപയാണ്. മല്ലി അര കിലോ നാൽപ്പത് രൂപ. പഞ്ചസാര ഒരു കിലോ മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസ എന്നിങ്ങനെയാണ്. സപ്ലൈകോയ്ക്ക് കഴിഞ്ഞ മാസം സാധനങ്ങൾ വാങ്ങാനായി നൂറ് കോടി രൂപയും അനുവദിച്ചിരുന്നു. അതിനിടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരറിയിപ്പ് വന്നിട്ടുണ്ട്. ഓണക്കാലത്ത് പൊതുമാർക്കറ്റിൽ അരിവില കൂടാതിരിക്കുവാൻ നീലവെള്ള കാർഡുകാരായവർക്ക് അഞ്ച് കിലോ വീതം സ്പെഷ്യൽ അരി വിഹിതം നൽകുന്നതിനായി കേരളത്തിന് പ്രത്യേകമായി അധിക അരിവിഹിതം അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളിക്കളഞ്ഞെന്നാണ് മുഖ്യമന്ത്രി സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന ജനസംഖ്യയിൽ ഗണ്യമായ ഒരു വിഭാഗം പ്രമേഹ രോഗബാധിതരാണെന്നുള്ളത് കണക്കിലെടുത്ത് നീലവെള്ള കാർഡുകാർക്കുള്ള ഗോതമ്പിന്റെ അലോട്ട്മെന്റ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചെങ്കിലും അതും കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ലെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അവസാന ദിനങ്ങളിലേക്ക് പോകാതെ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.